നമസ്കാരം. കേരളത്തിലെ മന്ത്രിസഭയെ പോലും പിടിച്ചു കുലുക്കത്തക്ക രീതിയിലുള്ള ഒരു വിവാദമായിരുന്നു തൃശ്ശൂരിന്റെ, കേരളത്തിന്റെ സാംസ്കാരികോത്സവമായ തൃശ്ശൂർ പൂരം കലക്കിയ വാർത്ത. തൃശ്ശൂരിൽ ചില സ്ഥാപിത താൽപ്പര്യക്കാർക്ക് വേണ്ടി തൃശ്ശൂർ പൂരം കലക്കി സുരേഷ് ഗോപിയെ ജയിപ്പിച്ചു എന്നായിരുന്നു കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ കക്ഷിയായ CPIയും UDFും ഒരേപോലെ തന്നെ പരാതിപ്പെട്ടിരുന്നത്. എന്നാൽ ഇതിന്റെ പുറകിൽ, പൂരം കലക്കിയതിന്റെ പുറകിൽ ആരാണ് പ്രവർത്തിച്ചിരുന്നത് എന്നുള്ള കാര്യങ്ങൾ UDFിനോ CPIക്കോ ഊഹാപോഹങ്ങൾ മാത്രമായിരുന്നു. അതെന്ത് തന്നെയായാലും സർക്കാർ സംവിധാനങ്ങൾ കൃത്യമായി ഉണർന്നു പ്രവർത്തിക്കാത്തതിന്റെ പേരിൽ തന്നെയാണ് തൃശ്ശൂരിൽ പൂരം കലങ്ങിയത് അഥവാ തൃശ്ശൂരിൽ പൂരം കലക്കിയത് എന്ന് തന്നെയാണ് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായ അഭിപ്രായ പ്രകടനങ്ങൾ. അഥവാ തൃശ്ശൂരിൽ BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച സുരേഷ് ഗോപിയെ ജയിപ്പിക്കുന്നതിന് വേണ്ടി സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ചില ആളുകൾ തൃശ്ശൂർ പൂരം കലക്കുകയായിരുന്നു എന്നാണ് UDFും CPIയും തൃശ്ശൂരിലെ സകലമാന ജനങ്ങളും ഇപ്പോഴും വിശ്വസിക്കുന്നത്, എപ്പോഴും വിശ്വസിച്ചിരുന്നത്. എന്തായാലും ചരിത്രാതീത കാലം മുതൽ തന്നെ നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള തൃശ്ശൂരിന്റെ, കേരളത്തിന്റെ സാംസ്കാരിക പെരുമയായ സാംസ്കാരികോത്സവമായ തൃശ്ശൂർ പൂരം കലക്കുന്നതിൽ സർക്കാരിന്റെ ചില സ്ഥാപിത താൽപ്പര്യക്കാരും ചില മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരും വഴിവിട്ട രീതിയിൽ ചില പ്രവർത്തനങ്ങൾ നടത്തി. അതുകൊണ്ട് തന്നെയാണ് തൃശ്ശൂർ പൂരം പൂരത്തേക്കാൾ ഭംഗിയായ രീതിയിൽ കലക്കിയത് എന്നാണ് തൃശ്ശൂരിലെ സകലമാന ജനങ്ങളും ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെട്ടത്. ഇതിന് പല രീതിയിലുള്ള രാഷ്ട്രീയ മാനങ്ങളുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തെ നേരിടുന്ന സാഹചര്യത്തിൽ വീണ വിജയനെ ഏത് വിധേനയും രക്ഷിച്ചെടുക്കുക, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ അറസ്റ്റ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി മകളെ രക്ഷിക്കുന്നതിന് വേണ്ടി പിണറായി വിജയന്റെ ഒത്താശയോടുകൂടി ADGP MR Ajith Kumar തൃശ്ശൂരിൽ കർണാടകയുടെ നേതാവായ, BJPയുടെ ദേശീയ നേതാവായ, RSSന്റെ നേതാവായ ദത്താത്രേയ ഹൊസബളയെ പോയി കണ്ടിരുന്നു എന്നുള്ളതാണ് ഇതിൽ ആരോപണ വിധേയമായ അഭിപ്രായങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്നിരുന്നത്. പിണറായി വിജയന്റെ മകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സ് വീണയെ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നതിന് വേണ്ടി BJPക്കാരുമായി ചില ഒത്താശകൾ ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ നീക്കുപോക്കുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി തന്നെയാണ് കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar തൃശ്ശൂരിൽ RSSന്റെ ദേശീയ സെക്രട്ടറിയായ ദത്താത്രേയ ഹൊസബളയെ കണ്ടത് എന്നാണ് പറയുന്നത്. തൃശ്ശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ ഇതിന് പുറകിലുണ്ട്, അല്ലെങ്കിൽ ഇതുമായി കൂട്ടി വായിക്കേണ്ടത് തന്നെയാണ് എന്നാണ് CPIയിലെ ചില നേതാക്കളും UDFിലെ നേതാക്കളും പറഞ്ഞു വന്നത്.
എന്നാൽ ഇതിനെല്ലാം വിരാമമിട്ടുകൊണ്ട് മുഖ്യമന്ത്രി ഒരു കാര്യം പറയുകയുണ്ടായി. തൃശൂർ പൂരത്തെക്കുറിച്ച് കൃത്യമായി തന്നെ അന്വേഷണം നടക്കുന്നുണ്ട്. അന്വേഷണ റിപ്പോർട്ട് എൻ്റെ കൈവശം വന്നു ചേർന്നാൽ കൃത്യമായി ആരാണോ കുറ്റക്കാര് എന്ന് കണ്ടെത്തുന്നത് റിപ്പോർട്ടിൽ പറയുന്നതിന് പ്രകാരം കൃത്യമായ നടപടികൾ ഉണ്ടായിരിക്കും എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് ADGP MR Ajith Kumar Thrissur Pooram കലക്കിയതിൻ്റെ സമ്പൂർണ്ണമായ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നു. ഈ റിപ്പോർട്ട് കണ്ട മുഖ്യമന്ത്രിയും റിപ്പോർട്ടിന്റെ കോപ്പി കിട്ടിയ UDFും CPIയും ഇടതുപക്ഷവുമെല്ലാം ഒരേപോലെ ഞെട്ടിയിരിക്കുന്നു. കാരണം തൃശൂർ പൂരം കലക്കിയതിന്റെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആളുകളെ കണ്ട് തന്നെയാണ് തൃശൂർ നിവാസികളും തൃശൂരിലെ UDF നേതാക്കളും LDF നേതാക്കളുമെല്ലാം ഒരുപോലെ ഞെട്ടിത്തരിച്ചു നിൽക്കുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലെ CPI സ്ഥാനാർത്ഥിയായി മത്സരിച്ച സുനിൽകുമാർ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. മുൻ കൃഷി വകുപ്പ് മന്ത്രി കൂടിയായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അടിയുറച്ച വിശ്വാസക്കാരനായ അമരക്കാരനായ സുനിൽകുമാർ ചില കാര്യങ്ങൾ സർക്കാരിനോടെന്ന വണ്ണം വിളിച്ചു പറയുകയുണ്ടായി. തൃശൂർ പൂരം കലക്കിയത് ആരാണ് എന്നുള്ളത് കൃത്യമായി അന്വേഷിച്ച് കണ്ടെത്തിയില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ അന്വേഷണത്തിൽ മനസ്സിലാക്കിയിരിക്കുന്ന ചില കാര്യങ്ങൾ ഞാൻ വിളിച്ചു പറയും. അത് ഭരണപക്ഷത്തിരിക്കുന്ന ആളുകൾക്കും ഭരണപക്ഷത്തിലെ ചില മുതിർന്ന നേതാക്കൾക്കും അവരുടെ ബന്ധുക്കൾക്കുമെല്ലാം പൊള്ളുന്ന അനുഭവമായിരിക്കും എന്നാണ് സുനിൽകുമാർ പറഞ്ഞത്. ഞാൻ അത്തരം കാര്യങ്ങൾ പൊതുസമൂഹത്തിൽ വന്നു നിന്ന് വിളിച്ചു പറയണ്ട എന്നുണ്ടെങ്കിൽ കൃത്യമായി തൃശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നടപടി വേണം എന്നാണ് സുനിൽകുമാർ പറഞ്ഞത്. അപ്പോഴും മുഖ്യമന്ത്രി പറഞ്ഞത് ഇത് തന്നെയാണ്, അന്വേഷണ റിപ്പോർട്ട് എൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ കൃത്യമായി ഞാൻ അതിന് നടപടി എടുക്കും എന്നാണ്. എന്തായാലും അന്വേഷണ റിപ്പോർട്ട് വന്നു. അന്വേഷണ റിപ്പോർട്ടിൽ പ്രതിസ്ഥാനത്ത് നിർത്തിയിരിക്കുന്ന ആളുകളെ കണ്ടു കഴിഞ്ഞപ്പോൾ കേരളത്തിലെ സകലമാന ജനങ്ങളും ഒരുപോലെ ഞെട്ടിത്തരിച്ചിരിക്കുന്നു. കാരണം തൃശൂർ പൂരം കലക്കിയതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് തൃശൂരിലെ തിരുവമ്പാടി ദേവസ്വം ആണ് എന്നാണ് ഇപ്പോൾ ADGP MR Ajith Kumar Pinarayi Vijayan എന്ന മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. തിരുവമ്പാടി ദേവസ്വത്തിന്റെ വഴിവിട്ട ചില പ്രവർത്തനങ്ങൾ മൂലമാണ് തൃശൂർ പൂരം കലങ്ങിയത് എന്നാണ് ADGP report കൊടുത്തിരിക്കുന്നത്. എന്നാൽ തൃശൂർ പൂരം കലക്കുന്നതിന് കൃത്യമായ പങ്ക് വഹിച്ചിരിക്കുന്നത് ADGP ആണ്. ADGPക്ക് ഇതിൽ നിരുത്തരവാദിത്തപരമായ വീഴ്ചയുണ്ടായി എന്നാണ് DGP Darvesh Sahib പറഞ്ഞത്. ക്രമസമാധാന ചുമതലയുള്ള ADGP Pooram നടക്കുന്ന അവസരത്തിൽ തൃശൂരിൽ ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ടാണ് തൻ്റെ ജൂനിയേഴ്സിന് മാത്രം തൃശൂർ പൂരത്തിന്റെ ക്രമസമാധാന ചുമതല ഏൽപ്പിച്ചുകൊണ്ട് മാറി നിന്നത്? മാത്രമല്ല, തൃശൂർ പൂരം ഒരു ഘട്ടത്തിൽ സങ്കീർണമായ അവസ്ഥയിലേക്ക് പോകുന്നു, പൂരത്തിന്റെ നടത്തിപ്പിൽ ചില ഭംഗങ്ങൾ ഉണ്ടാകുന്നു, പാകപ്പിഴകൾ ഉണ്ടാകുന്നു എന്ന് മനസ്സിലായിട്ടും എന്താണ് ADGP MR Ajith Kumar Pooram നടക്കുന്ന സ്ഥലത്തേക്ക് തിരിഞ്ഞു നോക്കാതിരുന്നത്?
ഇത് ADGPയുടെ ഭാഗത്തുള്ള ക്രമസമാധാന ചുമതലയുള്ള ഉദ്യോഗസ്ഥന്റെ ഭാഗത്തുള്ള കൃത്യമായ വീഴ്ച തന്നെയാണ് എന്നാണ് DGP Darvesh Saheb ADGPക്കെതിരെ അതീവ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഈ ആരോപണത്തിൽ നിന്നും കൈകഴുകി മാറി നിൽക്കുവാനോ മുഖം രക്ഷിക്കുവാനോ ADGPക്ക് സാധ്യമല്ല എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. പിണറായി വിജയന് ഒരു തരത്തിലും ഈ വിഷയത്തിൽ ADGPയെ സംരക്ഷിച്ചു പിടിക്കുവാൻ സാധ്യമല്ല. എന്നാൽ ഈ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് ADGPയെ തന്നെ സംരക്ഷിച്ചുകൊണ്ട് ADGP പുറത്തുവിട്ടിരിക്കുന്ന ഈ റിപ്പോർട്ടിന് ഞങ്ങൾ പുല്ല് വില കൽപ്പിക്കുന്നു. ഇത് തൃശൂർ പൂരം മൈതാനിയിലിട്ട് ഞങ്ങൾ കത്തിക്കും എന്നാണ് തൃശൂരിലെ മുൻ MP ആയ TN Prathapan ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഈ റിപ്പോർട്ടിന് ഞങ്ങൾ പുല്ല് വില പോലും കൽപ്പിക്കുന്നില്ല എന്നാണ് TN Prathapan ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചിരിക്കുന്നത്. തൃശൂരിലെ ജനങ്ങൾക്കും പൂരപ്രേമികൾക്കും അവരുടെ ഹൃദയത്തിൽ ആഴത്തിൽ മുറിവേൽപ്പിച്ചുകൊണ്ട് തന്നെയാണ് തൃശൂർ പൂരം കലക്കിയത്. ഇത് ആസൂത്രിതമായ പദ്ധതിയുടെ ഭാഗം തന്നെയായിരുന്നു. എന്നാൽ തിരുവമ്പാടി ദേവസ്വത്തിന്റെ ചില ദേവസ്വം ജീവനക്കാരുടെ ഫോൺ കോളുകൾ പരിശോധിച്ചതിൽ നിന്നും ചില സ്ഥാപിത രാഷ്ട്രീയക്കാരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് പൂരം കലക്കിയത് എന്ന് തനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് തിരുവമ്പാടി ദേവസ്വത്തെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് താൻ പൂരം കലക്കിയതിന്റെ ഉത്തരവാദികൾ തിരുവമ്പാടി ദേവസ്വം തന്നെയാണ് എന്ന് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത് എന്നാണ് ADGPയുടെ ഭാഗത്തു നിന്നും വിശദീകരണം വന്നിരിക്കുന്നത്. എന്നാൽ ഈ റിപ്പോർട്ട് കള്ളത്തരമാണെന്നും പച്ചക്കള്ളമാണെന്നും ഇതിൽ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല എന്ന് തന്നെയാണ് തൃശൂർ നിവാസികളും ഒരേ സ്വരത്തിൽ ഇപ്പോൾ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. കേരളത്തിന്റെ സാംസ്കാരിക പെരുമയുടെ സുവർണ കോലമായ തൃശൂർ പൂരം കലക്കിയതിന് കൃത്യമായ അജണ്ടയുണ്ട്. ഈ അജണ്ടയിൽ ADGPക്ക് കൃത്യമായ പങ്കുണ്ട് എന്ന് DGP പോലും പറയുമ്പോൾ ADGP മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിരിക്കുന്ന പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട ഈ റിപ്പോർട്ടിൽ തിരുവമ്പാടി ദേവസ്വത്തെയാണ് പ്രതിക്കൂട്ടിൽ നിർത്തിയിരിക്കുന്നത് എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്ത തൃശൂരിലെ ആകമാനം ജനങ്ങളെ ഞെട്ടിച്ചിരിക്കുന്നു. തൃശൂരിലെ മുൻ MLAയും കൃഷിവകുപ്പ് മന്ത്രിയായിരുന്ന CPIയുടെ നേതാവായ സുനിൽകുമാറിനെ ഞെട്ടിച്ചിരിക്കുന്നു. തൃശൂരിന്റെ മുൻ MP ആയ TN പ്രതാപനെ ഞെട്ടിച്ചിരിക്കുന്നു. ഇതിലെല്ലാം ഉപരിയായി കേരളത്തിലെ ആബാലവൃദ്ധ പൂരപ്രേമികളെയും ഇത് വേദനിപ്പിച്ചിരിക്കുന്നു. ഇത് കള്ള റിപ്പോർട്ടാണ്, ഇതിൽ കള്ളക്കളി നടന്നിരിക്കുന്നു. ആരെയൊക്കെയോ സംരക്ഷിക്കുന്നതിന് വേണ്ടി, വെള്ളപൂശുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരിൽ വിശ്വസ്തനായ ADGPയെയും സംരക്ഷിച്ചുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. തൃശൂർ പൂരം കലക്കിയതിന്റെ യഥാർത്ഥ ഉത്തരവാദികളെ ഇനിയും കണ്ടെത്തേണ്ടതുണ്ട് എന്നാണ് തൃശൂരിലെ ആബാലവൃദ്ധ ജനങ്ങളും ഇപ്പോൾ ഒരേ സ്വരത്തിൽ പറയുന്നത്. എന്തായാലും ഇത്തരത്തിൽ ഒരു കള്ള റിപ്പോർട്ട് സമർപ്പിച്ചുകൊണ്ട് ADGPക്ക് ഇതിൽ നിന്ന് മാറി നിൽക്കാനാവില്ല. സംസ്ഥാനത്തിന്റെ DGP തന്നെ ADGPക്ക് ഇപ്പോൾ കൃത്യമായ രീതിയിൽ ഒരു ചെക്ക് വച്ചിരിക്കുന്നു. ADGPക്ക് തൃശൂർ പൂരം കലക്കിയതിൽ കൃത്യമായ വീഴ്ച പറ്റിയിരിക്കുന്നു, കൃത്യവിലോപം ഉണ്ടായിരിക്കുന്നു എന്ന് DGP പറയുമ്പോൾ ഇനി പിണറായി വിജയൻ വിചാരിച്ചാലും ADGPയെ തൃശൂർ പൂരം കലക്കിയതിൽ നിന്നും ഈ കേസുമായി ബന്ധപ്പെട്ട് രക്ഷപ്പെടുത്താൻ സാധിക്കില്ല എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ADGP Thrissur Pooram കലക്കിയതുമായി ബന്ധപ്പെട്ട് സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ട് കേരളത്തിലെ ആബാലവൃദ്ധം പൂരപ്രേമികളും തള്ളിക്കളഞ്ഞിരിക്കുന്നു, രാഷ്ട്രീയ നിരീക്ഷകരും തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.